ഇന്ന് നമുക്ക് മട്ടന്റെ ബോട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ അമ്മ വെക്കുന്നൊരു രീതിയുണ്ട്, കുരുമുളകൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ. അതിങ്ങനെ നല്ല കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ വരട്ടി ഇങ്ങനെ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കും. അത് ഇവിടുന്ന് വാങ്ങിയതൊന്നും അല്ല കേട്ടോ, വീട്ടിൽ നിന്ന് അച്ഛൻ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടാട്ടോ അച്ഛൻ അവിടുന്ന് കൊടുത്തു വിട്ടിരിക്കുന്നത്. അപ്പൊ ഇനി അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ ദേ നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇത് ക്ലീനിങ് ഒക്കെ എനിക്കറിയില്ല, അത് അച്ഛൻ അവിടുന്ന് ചെയ്തിട്ട് നല്ലോണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായി കഴുകണം കേട്ടോ. കഴുകി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അവരെനിക്ക് കൊടുത്തു വിട്ടതാണ്. ഏകദേശം 1 കിലോയിൽ കൂടുതലുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ, നേരാക്കി കഴിഞ്ഞപ്പോഴേ. അപ്പോൾ അത് നല്ല ടേസ്റ്റിലാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമുക്കിതിലോട്ട് ആദ്യം അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സഡ് ജാറിലോട്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. മുഴുവനായ കുരുമുളകാണെങ്കിൽ അത് ആവശ്യത്തിന് എത്രയെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ടൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ കുരുമുളകിന്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, 1 ടേബിൾ സ്പൂൺ. ഒപ്പം നമുക്ക് ചെറിയ ജീരകം 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി. ഇനി ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 1/2 കപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു കുക്കറിലോട്ട് മാറ്റാം. അപ്പോൾ ദേ കുക്കറിലോട്ട് നമ്മൾ ബോട്ടി ചേർത്തു, ഒപ്പം അരപ്പും ചേർക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഈ അരപ്പിലേക്ക് 1/2 കപ്പ് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. അപ്പൊ അത് പോരാ തോന്നി ഞാനൊരു 1/4 കപ്പും കൂടി ചേർത്തിട്ടാട്ടോ ഈ അരപ്പ് അരച്ചെടുത്തത്. അതും പോരാ, നമ്മൾ ഇനി ഈ മിക്സിയുടെ ജാറിൽ വീണ്ടും 1/2 കപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ മസാലയൊക്കെ മുഴുവനായിട്ട് കിട്ടും. വെള്ളത്തിന്റെ അളവ് എത്ര കണ്ട് വേണമെന്നൊക്കെ ഓരോരുത്തരും നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. പക്ഷെ എപ്പോഴും ഒന്നും വാങ്ങിക്കാറില്ല, വല്ലപ്പോഴും ഇങ്ങനെ അച്ഛൻ മേടിക്കുമ്പോൾ എനിക്കിങ്ങോട്ട് കൊണ്ടുവരാറാണ് പതിവ്. എന്താ വെച്ചാൽ അത് ക്ലീനിങ് ഭയങ്കര ഒരു പണിയാണ്. അപ്പോൾ വല്ലപ്പോഴുമാണ് ഇത് മേടിച്ച് വെക്കാറ്. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇതിനി നമുക്ക് സ്റ്റവിലോട്ട് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് വേവിക്കണം കേട്ടോ. നല്ല വേവുണ്ട്, മട്ടനല്ലേ, അപ്പൊ നന്നായിട്ട് വേവിക്കണം. എങ്കിലാണിത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഒരു 5-8 വിസിലൊക്കെ വേണ്ടി വരും. ഒരു 5 വിസിലൊന്നും ചിലപ്പോൾ വേവില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പിലോട്ട് മാറ്റാം. ഇതിനി ഇരുന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിക്കൂട്ടൊക്കെ റെഡിയാക്കാം. അതിനായി സ്റ്റൗ കത്തിച്ച് ഇതുപോലെ ഒരു പാൻ വെക്കാം. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് 2 വലിയ സവോള നീളത്തിൽ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം 2 പച്ചമുളക്, എരിവൊക്കെ ഓരോരുത്തർ നോക്കി ചേർക്കുക കേട്ടോ, കൂടി പോവരുത്. പിന്നെ നിറച്ച 1 ടേബിൾ സ്പൂൺ പൊടിയായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഇതേ 2-3 തണ്ടെടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം സവോള ചേർക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം കേട്ടോ, നല്ല ബ്രൗൺ കളറാവണം, അതുവരെ വഴറ്റണം. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർക്കാം. നമ്മളിപ്പോൾ ഇതിൽ ചേർത്തത് 2 ടേബിൾ സ്പൂണോളം മല്ലി എടുത്തില്ലേ, അപ്പൊ ഇതിന്റെ അളവിനനുസരിച്ചിട്ടാട്ടോ മല്ലി എടുക്കണം. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വേണ്ടി വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂണൊക്കെ ധാരാളമാണ് കേട്ടോ മല്ലി. അപ്പൊ അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ മല്ലിയുടെ കുത്ത് മുന്നോട്ട് നിൽക്കുള്ളൂ. ഞാൻ എടുത്തതിൽ ഏകദേശം ഒരു 1.5 കിലോന്റെ ഒക്കെ അടുത്തുണ്ടാവും എനിക്ക് തോന്നണത് കേട്ടോ. ചെറുതായിട്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം ചേർക്കാം. കുറച്ച് കറിവേപ്പില ലാസ്റ്റ് ചേർക്കാം കേട്ടോ, ഇത് മാറ്റി വെക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചുങ്ങണം, അതുവരെ നമുക്കൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആ എണ്ണയിൽ കിടന്ന് മൂത്ത് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്കിതിലോട്ട് ഇടത്തരം വലിപ്പമുള്ള 2 തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഈ തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായി ഇഴുകി ചേരണം ഉള്ളിടൊപ്പം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇതേ തക്കാളിയൊക്കെ നന്നായിട്ട് മൂത്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈ പരുവം ആവണം കേട്ടോ, എങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉള്ളിയൊക്കെ നന്നായിട്ട് നല്ലോണം വഴന്ന് വരണം, അതുവരെ നമ്മൾ വഴറ്റിയെടുക്കുക തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ 1.5 കിലോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ആദ്യം കണ്ടപ്പോൾ 1.5 കിലോ ഉണ്ട് വിചാരിച്ചു, പക്ഷെ 1 കിലോ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ്. അത്തിരി ഗ്രേവി ടൈപ്പ് ആക്കിയിട്ട് ഇഡ്ഡലിക്ക് ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയോ ദോശയുടെ കൂടെ പുട്ടിന്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ മസാല ഇല്ലാതെ തന്നെ ഇത് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ സൂപ്പൊക്കെ ഒഴിക്കണ ആ ഒരു വെപ്പിന്റെ ഒരു ടേസ്റ്റ് ആട്ടോ. പക്ഷെ ഇതിൽ ഇത്തിരി ഗ്രേവി ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പലഹാരത്തിന്റെ കൂടെ കഴിക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാം. നന്നായിട്ട് വേവണം കേട്ടോ. നല്ലപോലെ വെന്തെങ്കിലാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേണം. ഞാനിപ്പോ ഒരു 10-12 വിസിലൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ചു നേരം ഞാൻ സിമ്മിൽ വെച്ചു. അങ്ങനെയൊക്കെയാണ് ഇത് വേവിച്ചെടുത്തത്. നന്നായിട്ട് വേവ് തന്നെ വേണം. അപ്പൊ ഇനി ഇത് അതിലോട്ട് ചേർക്കാം. വേണേൽ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ഈ അരപ്പ് മുഴുവനായിട്ട് എടുക്കാം. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഹൈലോട്ടാക്കാം. എന്നിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കാം. സാധാരണ ബോട്ടി കള്ള് ഷാപ്പിലാണ് കിട്ടാറ്. വീടുകളിൽ അങ്ങനെ വാങ്ങി വെക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ അത് നല്ല മെനക്കെടാണത്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അവിടെ അച്ഛൻ അങ്ങനെ ഇരുന്ന് കുറേ ടൈം എടുത്തിട്ടൊക്കെയാണ് ഇത് ക്ലീൻ ചെയ്യുക. ഈർക്കലയൊക്കെ കുത്തിയിട്ട് ഇതിലത്തെ ആ കാഷ്ടമൊക്കെ കളയാനൊക്കെ കുറേ സമയം എടുക്കും കേട്ടോ. ഇതിപ്പോ ഞാൻ അതൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്കിങ്ങനെ ഒക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അത് കാരണം പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് എളുപ്പമായി. ഭയങ്കര ടേസ്റ്റ് കേട്ടോ അത്. ചില ആളുകളൊന്നും കഴിക്കാറില്ല കേട്ടോ ഈ സാധനം. എന്ന് വെച്ചാൽ ബോട്ടി എന്ന് പറയുമ്പോൾ ചിലവർക്കൊന്നും ഒരു ഇഷ്ടക്കേട് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷെ ഇത് ഇഷ്ടമുള്ള ആൾക്കാർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഒരു ആടിന്റെ ഫുൾ ബോട്ടി ഇല്ല കേട്ടോ. ഇതൊന്ന് കുറച്ച് അച്ഛൻ അവിടെ എടുത്തിട്ടാണ് ബാക്കിയാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ക്വാണ്ടിറ്റി ഉണ്ടാവും. സാധാരണ ഒരു ആടിന്റെ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ഉണ്ടാവും. ഇതിന്റെ പകുതിയും കൂടി ഉണ്ടാവും ഇതിലേക്ക് കേട്ടോ. ഇത് നമുക്ക് ഇത്ര കിലോ എന്ന് പറഞ്ഞ് തൂക്കി മേടിക്കാൻ പറ്റില്ല. ഒരാടിന്റെ ബോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ തരിക ചെയ്യും. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലോട്ടാക്കാം. കാരണം കുറച്ച് നേരം ചെറിയ തീയിലിരുന്നിട്ട് അതൊന്ന് മൂത്ത് വരാനുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സായി കഴിഞ്ഞു. ഇതിനി ചെറിയ തീയിൽ കുറച്ച് നേരം ഇരിക്കണം, എങ്കിലാണ് ആ ടേസ്റ്റും ആ കളറും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ചെറിയ തീയിലിരുന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് റോസ്റ്റ് ആക്കി എടുക്കാം. ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. കുറച്ച് കറിവേപ്പില ലാസ്റ്റ് ചേർക്കാന്ന് പറഞ്ഞില്ല, അത് ഈ ടൈമിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതെന്താന്ന് വെച്ചാൽ കറിവേപ്പിലയുടെ മണമൊക്കെ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും കേട്ടോ. ഇനി പതുക്കെ ഇരുന്നാവട്ടെ. അപ്പൊ ഞാൻ മതിയാക്കുക കേട്ടോ. ഇത്രയും ഞാൻ റോസ്റ്റ് ആക്കുന്നുള്ളൂ. കുറച്ചും കൂടി ഡാർക്ക് കളർ ആവും ഇരിക്കും തോറും. പിന്നെ ചെറിയ തീയിൽ കുറച്ചും കൂടെ ഇടുകയാണെങ്കിൽ കുറച്ച് നേരം കൂടി ആവും. ഞാനിപ്പോ ഏകദേശം ഒരു 5-10 മിനിറ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറിൽ വരും കേട്ടോ. ഇവിടെ ഊണ് കഴിക്കാൻ സമയമായി, അത് കാരണം ഞാൻ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇനി എരിവ് കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതിങ്ങനെ റോസ്റ്റ് ആക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ഞങ്ങളുടെ പാകത്തിനുള്ള എരിവുണ്ട് കേട്ടോ. ഇനി പോരാ തോന്നുന്നവർക്ക് ആ ടൈമിൽ ചേർത്താവുന്നതാണ്. ഇതിപ്പോ എല്ലാം പാകാണ്, പക്ക കറക്റ്റ് ടേസ്റ്റ് ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ചോറിന്റെ കൂടെയും പലഹാരങ്ങളുടെ കൂടെയും ഒക്കെ കഴിക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ മേടിച്ചിട്ട്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.